ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഇരുപത്തിനാല് ഈ വർഷം ആരംഭത്തിൽ നല്ല പുതിയ കുറേ പൂക്കൾ കാണാവേ. നല്ല പുതിയ പൂക്കളാണ് കണ്ടോ, നല്ല രസമാണ്. യൂഫോർബിയ കണ്ടോ, മുള്ളിന്മേൽ നിൽക്കുവാണേലും നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ എന്നാ കളറല്ലേ.
അല്ല,
ഇത് ഓർക്കിഡ് കണ്ടോ, നല്ല വെയിലുണ്ടെങ്കിൽ നിറയെ പൂക്കും, നിറയെ പൂവുണ്ടാവും. കണ്ടോ, നല്ല കളറല്ലേ. ഇതാണ് ഓർക്കിഡ്. ഇഷ്ടംപോലെ തൈകളുണ്ടാവും. വേ പെട്ടെന്ന് വേര് പിടിക്കും ഇതേ.
ആ വണ്ടി പോകുന്ന വഴി.
ഉം, അതന്നെ.
അല്ല, മരത്തിനോട് വണ്ടി പോകുന്നില്ല. ഇല്ല, അവരവിടെ വെക്കുള്ളൂ.
ഇത് വേറെ സൈസ് ഓർക്കിഡ് കണ്ടോ, ഇത് നല്ല രസം കാണാം അല്ലേ. നല്ല നീളമുള്ള പൂക്കളാണ് കണ്ടോ. അത് തണ്ടിന് എന്നാ നീളം വന്നു.
ഇംഗ്ലീഷ് കഴിഞ്ഞിട്ട് വേറെ എന്തേലും
ഇത് അദീനിയം,
പുറത്ത് പഠിപ്പിക്കാൻ പോകാൻ.
അദീനിയത്തിന് നല്ല കളറല്ലേ.
അത് ഇത് കഴിഞ്ഞിട്ടുള്ളൂ എന്തായാലും.
ഇത് വേറെ സൈസ് പൂ, എന്നാ രസമാന്നൊക്കെ. നിറച്ചും ചെറുതേനീച്ച വന്ന് കൂടുന്നുണ്ട്.
അമ്മ
ചെറുതേനീച്ചയ്ക്ക് നല്ല രസം ഇഷ്ടമുള്ള പൂക്കളാന്ന് തോന്നുന്നു. മുല്ലപ്പൂ പോലെ ഇരിക്കുമല്ലേ.
ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കാൻ പോകുന്ന
പഠിക്കുക, ഇവിടെ ജോലി ചെയ്യാനായിട്ട് പോകാം.
കണ്ടോ എന്നാ രസമാണ്.
പഠിക്കാനല്ലേ?
ഉം, പഠിക്കാനായിട്ട്.
നല്ല വെയിലുണ്ട്, നിറയെ പൂക്കളുണ്ടാവും.
ഇപ്പൊ ട്രെയിനിങ്ങിന് കയറിയേക്കുവാ, പഠിച്ചു കഴിഞ്ഞു.
ഉം.
അവിടെ തന്നെ കിട്ടും ചിലപ്പോ.
അതെവിടാ?
അത് ഈ കോട്ടപ്പടിയില്.
ഇതുപോലെ കുറേ പൂക്കളുണ്ടെങ്കിൽ മുറ്റം നിറയെ പൂക്കളാവൂലേ. അത് രസമാണ്. ഓക്കെ, മുല്ലപ്പൂ പോലെ ഉണ്ടല്ലേ. ചെറുതേനീച്ച ഇഷ്ടം പോലെ കൂടി വരുന്നുണ്ട്
ഏലമാണോ നിൽക്കുന്നത്?
ഏലമല്ല.
അല്ല അല്ല, മലയില്ലേ?
കണ്ടോ. ചെറുതേനീച്ച കണ്ടോ. ഇതാമ്പലം. ഞങ്ങളൊരു നേഴ്സറി ചെടി മേടിക്കാൻ പോയതാണേ. അപ്പോൾ അവിടെ ഓണറില്ല. അപ്പോൾ പഠിക്കുന്ന മോനുണ്ട്. അപ്പോൾ മോന് ചെടിയെ പറ്റിയൊന്നും അറിയത്തില്ല. ഭയങ്കര വെയിലാണ്. ഇത് പന്നീർ ചെടി കണ്ടോ, നല്ല രസമല്ലേ കാണാൻ.
ഗുണമുണ്ടോ?
അപ്പോൾ വെയിലത്ത് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണേ. അപ്പോൾ ഞാൻ കുറേ സമയം വീഡിയോ എടുത്തു, കുറച്ച് വീഡിയോ എടുത്തേ ഉള്ളൂ.
കൊടുക്കാൻ പറ്റില്ല. ഏ അല്ല, അത് ഞങ്ങള് ജസ്റ്റ് ഓസിട്ട് നനച്ചു കൊടുക്കുള്ളൂ.
ഇത് അദീനിയം കണ്ടോ,
എന്താ?
ഇതാ താമരയുണ്ട്. ഇത് കണ്ടോ, ഈ പൂ കാണാൻ നല്ല ഭംഗിയല്ലേ. കറിവേപ്പില പോലെ ഇരിക്കും ഇതിൻ്റെ ഇല കണ്ടോ.
കുറവാ, നേരത്തെ ആയിരുന്നു.
ഇത് വിത്ത്, ഇതിനകത്ത് വിത്തുണ്ടാവും. ഈ വിത്തിൽ നിന്നാണ് തൈകളുണ്ടാക്കുന്നത്. വിത്ത് നട്ട് ഈ പൂവിൻ്റെ അകത്ത് വിത്തുണ്ടേ. പൂ കഴിയുമ്പോൾ നല്ല വിത്തുണ്ട്. ഇത് ചെത്തി കണ്ടോ, നല്ലൊരു സൈസ് ചെത്തി കണ്ടോ.
തുരുത്തി എന്ന സ്ഥലത്ത് ദേ ദേവൂസ് ഗാർഡൻ എന്ന് പറഞ്ഞ ഒരു ഗാർഡനിൽ പോയതാണേ. ചെടികൾ മേടിക്കാൻ പോയതാണ്. അപ്പോൾ ഉടമസ്ഥ അവിടെ ഇല്ല. കണ്ടോ, കടലാസ് റോസ ഉണ്ടോ, നല്ല ഭംഗിയാന്ന് നോക്കി, നല്ല കട്ട റോസ. അവർ കൊറിയർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് നമ്പരൊന്നും മേടിക്കാൻ ഒത്തില്ല. ഇനി എന്നെല്ലാം പോകുമ്പം മേടിക്കണം. ചെടികളൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ ചെയ്യുന്നതാണ്, പക്ഷേ ഓണർ അവിടെ ഇല്ലായിരുന്നു. ചെടികളും മേടിച്ചില്ല. അതുകൊണ്ട് കണ്ടോ, മുള്ളയിലുണ്ടാകുന്ന ഈ ചെടി എന്നാ രസമാണല്ലേ, യൂഫോർബിയ.
വാടകയ്ക്ക് കൊടുത്തിരിക്കുക.
ഏ ഇല്ല, വാടകയ്ക്കൊന്നുമില്ല.
ഇത് പനൽ ചെടി നോക്കിയേ, ഹാങ്ങിങ് പോട്ടിലിട്ടേക്കുന്നു.
അച്ഛൻ ഡ്രൈവറാ ഹെൽത്തില്.
പന്നലിന് നല്ല കളറാ, നല്ല പച്ച, തത്ത പച്ച പോലെ.
സെക്കൻഡ് ഡ്യൂട്ടി ആയിട്ടില്ല വണ്ടിക്കൂലിയാ. ഇവിടെ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ.
ഈ you euphorbia എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കണ്ടോ, മുള്ളുകൾ നിറഞ്ഞ, പക്ഷേ എന്നാ രസമാണ് പൂക്കൾ കാണാൻ. നല്ല വെയിലുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. മുള്ളുകളെ നോക്കണ്ട, പൂക്കൾ നോക്കിയാൽ മതി. അതീനിയത്തിന് നല്ല കളർ. മരുഭൂമി പോലെ തോന്നിപ്പം കണ്ടാലേ. മരുഭൂമിയിലൊക്കെ നല്ലപോലെ ഉണ്ടാകുന്ന പൂവാണ് ഇത്. യൂഫോർബിയയൊക്കെ എന്നാ കളറാന്ന് നോക്കി, നല്ല പച്ച ഇലയും കാണാം അല്ലേ. ഈ കടലാസ് റോസ കട്ടി നല്ല കട്ടിക്കുണ്ടാകും. പൂ കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ പുതിയ പുതിയ പൂക്കളുണ്ട്. വെയിൽ കാരണം എടുക്കാനൊത്തില്ല, കുറേ വീഡിയോ എടുത്തുള്ളൂ. ഇനി എന്നെല്ലാം പോകുമ്പം വീഡിയോ എടുത്തിട്ട് കൊറിയർ ചെയ്യുന്ന നമ്പർ ഇടാം കേട്ടോ. ചെടി മേടിക്കാനും ഒത്തില്ല, നല്ലൊരു ആമ്പൽ തൈ മേടിക്കണം എന്ന് ഓർത്ത് പോയതാണ്. മോന് കൊച്ച് പഠിക്കുന്ന കൊച്ചിനൊന്നും വിലയൊന്നും അറിയത്തില്ലേ, ചെടിയെപ്പറ്റി അറിയത്തില്ല. ഇത് കൊങ്ങണി കണ്ടോ, നല്ല മഞ്ഞ കളർ. Thank you കൂട്ടുകാരെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൊങ്ങണിക്ക് നല്ല മഞ്ഞ കളർ.
ഈ പൂവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഓണറുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു എന്തെങ്കിലും മേടിച്ചതിന് നടാൻ, കട്ടിങ്സോ എന്തെങ്കിലും. ഈ പോകുമ്പോൾ ഞായറാഴ്ച ചെന്നാൽ അവിടെ ഉള്ളതെന്നാണ് പറഞ്ഞ അമ്മേ, കൊച്ചിൻ്റെ മമ്മി. കൊറിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്പർ.